Seventh സ്റ്റാൻഡേർഡിലെ റെസിപ്രോക്കൽ എന്ന ചാപ്റ്ററിലെ സിക്സ്റ്റി സെവൻത്ത് പേജിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Twenty seven students of a class got A plus in maths. They form three by four of the entire class. How many students are there in the class? ചോദ്യത്തിൻ്റെ അർത്ഥം ഇതാണ്: ഒരു ക്ലാസ്സിൽ ഇരുപത്തിയേഴ് കുട്ടികൾ മാത്തമാറ്റിക്സിന് എ പ്ലസ് നേടിയിട്ടുണ്ട്. ആ ഇരുപത്തിയേഴ് കുട്ടികളെന്ന് പറയുന്നത് ആ മുഴുവൻ ക്ലാസ്സിലെ കുട്ടികളുടെ ത്രീ ബൈ ഫോർ പാർട്ട് മാത്രമാണ്. അങ്ങനെയെങ്കിൽ ആകെ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഇതാണ് number of students got A plus in mathematics, that is equal to twenty seven. Three by four of total number of students is equal to twenty seven. അതായത് ആകെ കുട്ടികളുടെ മുക്കാൽ ഭാഗം മാത്രമാണ് എന്ത് ഇരുപത്തിയേഴ് എന്ന് പറയുന്നത്. അപ്പം total number of students is equal to twenty seven into three by four equal to അപ്പുറം പോകുമ്പോൾ എന്താവും? ത്രീ ബൈ ഫോർ എന്നത് ഫോർ ബൈ ത്രീ ആവും. That is twenty seven into four by three. ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഇതിലെ ഈ ത്രീയും ട്വൻറ്റി സെവനും കൂടെ കട്ട് ചെയ്ത് nine nine threes are twenty four, that is nine fours are thirty six. ആകെ ആ ക്ലാസ്സിലുള്ള കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിയാറ് എണ്ണം. അടുത്ത രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിച്ചാൽ two by three of a bottle was filled with half litre of water. How many litres of water will be the bottle hold? എന്താണ് മീനിങ്? ഒരു ബോട്ടിലിൻ്റെ ടു ബൈ ത്രീ പാർട്ടിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അര ലിറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ആ ബോട്ടിലിൽ ആകെ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് എത്ര എന്നാണ് ചോദ്യം. എങ്ങനെ ചെയ്യാം? പറഞ്ഞിരിക്കുന്ന പ്രകാരം two by three of bottle can hold half litre of water. Okay, അപ്പോൾ water hold in the bottle half, ഈ ടു ബൈ ത്രീ എന്നുള്ളത് ഈക്വൽ ടു അപ്പുറം പോകുമ്പോൾ എന്താവും? Half half into two by three എന്നുള്ളത് ത്രീ ബൈ ടു ആവും. That is one threes are three, two twos are four litre എന്ന് വരും. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ question. Three by four of a vessel hold one and a half litre of water. What is the capacity of vessel in litre if it is completely filled with water? എന്താണ് മീനിങ് പറഞ്ഞിരിക്കുന്നത്? ഒരു വെസലിൻ്റെ മുക്കാൽ ഭാഗം കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ് ഒന്നര ലിറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ആ വെസലിൽ ആകെ, അതായത് ഫുൾ ഫില്ല് ചെയ്ത് വാട്ടർ നിറയ്ക്കുകയാണെങ്കിൽ ആകെ ആ വെസലിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? എങ്ങനെ ചെയ്യാം? Three by four of vessel vessel hold one and half litre. അപ്പോൾ വെസലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് capacity of vessel എന്ത് ചെയ്യണം? വൺ ആൻഡ് ഹാഫ് ഇൻറ്റു ഈ എന്ത് ചെയ്യണം? നമ്മളുടെ ത്രീ ബൈ ഫോർ അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? Four by three. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു മിക്സഡ് ഫ്രാക്ഷൻ. നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ എന്താക്കണം? ഫ്രാക്ഷൻ ആക്കണം. One two are two plus one three by two into four by three. ഇവിടെ ഈ ത്രീയും ത്രീയും കട്ടാവും, ബാക്കി ഫോർ ബൈ ടു. വീണ്ടും അത് ഡിവൈഡ് ചെയ്യുമ്പോൾ ടു ലിറ്റർ. ആ വെസലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ടു ലിറ്റർ ആയിരിക്കും. Then page number sixty ഫൈവിലെ sixty സെവനിലെ last question. Two of the three ribbons of the same length and half the third ribbon were placed end to end. It came to one meter. What is the length of a ribbon in centimeters? അതായത് മൂന്ന് റിബണുകളിൽ രണ്ടെണ്ണം ഒന്നിച്ച് ചേർത്തു, അതിൻ്റെ കൂടെ മൂന്നാമത്തെ റിബണിൻ്റെ ഹാഫും കൂടി ചേർത്തു. അപ്പോൾ ആ മൂന്ന് പീസസും കൂടെ ചേർക്കുമ്പോൾ ആകെ നീളം വൺ മീറ്റർ ആണ്. Then what is the length of the ribbon in centimetre? ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പ് എഴുതാം. Two and a half piece of piece of ribbon length. അപ്പോൾ length of two and a half piece of ribbon equal to one metre. അതിൽ നിന്ന് a piece of ribbon is equal to, ആ അതിന് മുൻപായിട്ട് ഒരു കാര്യം പറഞ്ഞേക്കാം. നമ്മൾ ടു ആൻഡ് ഹാഫ് പീസ് എന്നുള്ളത് മിക്സഡ് ഫ്രാക്ഷൻ ആണല്ലോ. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? അതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷനെ ഫ്രാക്ഷനാക്കി എഴുതാം. അപ്പം one one by two one by two എന്നുള്ളത് എങ്ങനെയാവും? Five by two pieces of now. അപ്പോൾ ഒരു ഒരു പീസ് ഓഫ് റിബണിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഈ ഫൈവ് ബൈ ടു ഈക്വൽ ടുവിൻ്റെ അപ്പുറം പോകുമ്പോൾ one into two by five metre എന്നാവും. അപ്പോൾ എന്ത് വരും? One two are two by five metre. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചോദ്യം പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ അടുത്ത് സെൻറ്റിമീറ്ററിൽ എഴുതാനാണ്. അപ്പം നമുക്കറിയാം, ഓൾറെഡി നമുക്കറിയാം എന്താണ് വൺ മീറ്റർ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ടു മീറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങനെ വരണം? Two hundred centimetre. Two hundred divided by five നമുക്ക് ചെയ്യാനറിയാം. എത്രയാണ്? ഇത് കട്ട് ചെയ്യണം. ഫൈവും ട്വൻറ്റിയും കൂടെ ഫൈവ് ഫോർ സാറാണ് ട്വൻറ്റി. അപ്പോൾ അൾട്ടിമേറ്റ് ആയിട്ട് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ലാസ്റ്റ് എന്ത് വരും? Forty centimetre. Clear അല്ലേ?